വിവിധ വ്യക്തികളുടെ പേരിലുള്ള 26ഓളം ബാങ്ക് പാസ്ബുക്കുകൾ, ATM കാർഡുകൾ, മൊബൈൽ ഫോണുകൾ, സിം കാർഡുകൾ, ചെക്ക് ബുക്കുകൾ എന്നിവയുമായി ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പ് നടത്തുന്ന പ്രതി പിടിയിൽ. കൊല്ലം പെരിനാട് ഞാറയ്ക്കൽ സ്വദേശി അലീന മൻസിൽ എസ് അമീർ എന്ന 26-കാരനാണ് കേസിലെ പ്രതി. ഇയാൾക്കെതിരെ 17 സംസ്ഥാനങ്ങളിലായി 51ഓളം സാമ്പത്തിക തട്ടിപ്പ് കേസുണ്ടെന്ന് പോലീസ് പറഞ്ഞു. അനധികൃത ചീട്ടുകളി നടക്കുന്നുവെന്ന വിവരത്തെ തുടർന്ന് പോലീസ് പൊന്നാനിയിലെ ലോഡ്ജിൽ നടത്തിയ പരിശോധനയ്ക്കിടെയാണ് ഇയാൾ പിടിയിലാകുന്നത്. റെയ്ഡിനിടെ ബാങ്ക് പാസ്ബുക്കുകളും ATM കാർഡുകളുമടക്കം അമീറിനെ പൊന്നാനി പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. പിന്നീട് കൂടുതൽ അന്വേഷണത്തിനായി malappuram സൈബർ പോലീസിന് കൈമാറി. ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥിന്റെ നിർദ്ദേശപ്രകാരം malappuram DCRB DYSP ജയചന്ദ്രന്റെ മേൽനോട്ടത്തിൽ Malappuram cyber crime police station inspector IC ചിത്തരഞ്ജന്റെ നേതൃത്വത്തിൽ സമഗ്രമായ അന്വേഷണം നടത്തുകയായിരുന്നു. പ്രതിയുടെ കൈവശമുള്ള ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ നാഷണൽ സൈബർ ക്രൈം പോർട്ടലിൽ പരിശോധിച്ചതിൽ രാജ്യത്താകമാനം 17 സംസ്ഥാനങ്ങളിലായി 51ഓളം സാമ്പത്തിക തട്ടിപ്പ് സംബന്ധമായ പരാതികൾ രജിസ്റ്റർ ചെയ്തതായി കണ്ടെത്തി. Kerala ത്തിൽ 4 പരാതികളും ഇതര സംസ്ഥാനങ്ങളിൽ 47 പരാതികളുമാണ് പ്രധാനമായി കണ്ടെത്തിയത്. പ്രതിയെ ചോദ്യം ചെയ്തതിൽ ഇയാളെ ടെലഗ്രാമിൽ ദുബായിൽ നിന്ന് ഒരാൾ ബന്ധപ്പെടുകയും അയാൾ മലബാർ ഭാഗത്തുള്ള മറ്റൊരാളെ പരിചയപ്പെടുത്തുകയുമായിരുന്നു. അയാൾ ഏജന്റ് മുഖാന്തരം സാധാരണക്കാരുടെ ബാങ്ക് അക്കൗണ്ടുകൾ കമ്മീഷൻ നൽകി വാടകയ്ക്കെടുക്കുകയായിരുന്നു. ഇവ ഉപയോഗിച്ച് അമീറിന് ബാങ്ക് അക്കൗണ്ടുകളും സിം കാർഡുകളും ATM കാർഡുകളും സ്ഥിരമായി എത്തിച്ചു നൽകുകയും ചെയ്തു. ഈ അക്കൗണ്ടുകൾ ഉപയോഗിച്ചാണ് ഇവരുടെ സംഘം സാമ്പത്തിക ക്രമക്കേട് നടത്തിയിരുന്നത്. ബാങ്ക് അക്കൗണ്ടുകൾ വാടകയ്ക്ക് നൽകിയവർ അമീറിന്റെ നിർദ്ദേശപ്രകാരം ഫെഡറൽ ബാങ്ക് അക്കൗണ്ടുകളിൽ ഫെഡ് ആപ്പ് ആക്റ്റീവാക്കി വിവിധ അക്കൗണ്ടുകളിൽ നിന്ന് ഫ്രോഡ് മണി സ്വീകരിക്കുകയായിരുന്നു. പിന്നീട് ബിറ്റ്കോയിൻ അടങ്ങിയ വിവരങ്ങളുള്ള ഒരു സ്ലിപ്പ് ദുബായിലുള്ള സംഘം അയച്ചു നൽകുകയും അതിനുള്ള ഇന്ത്യൻ മണി അവർ പറയുന്ന ബാങ്കിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു കൊടുത്ത് ക്രിപ്റ്റോ കറൻസി ദുബായിലുള്ള ആൾക്ക് കൈമാറുകയും ചെയ്യുന്നതാണ് അമീറിന്റെ ജോലി. ഇങ്ങനെ ഓൺലൈൻ തട്ടിപ്പ് പരാതിയിലെ പരാതിക്കാരുടെ കോടികളുടെ പണമാണ് വിദേശത്തേക്ക് കടത്തിയിട്ടുള്ളത് എന്നാണ് വ്യക്തമായിട്ടുള്ളത്. പ്രാഥമിക ചോദ്യം ചെയ്യലിനു ശേഷം അമീറിനെ തൃശൂർ കൊരട്ടി പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിന്റെ അന്വേഷണത്തിനായി കൊരട്ടി പോലീസിന് കൈമാറിയിട്ടുണ്ട്. E channel Ponnani.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.